നമസ്കാരം. ഒടുവിൽ ഫലസ്തീൻ സർക്കാർ തന്നെ ഹമാസിനോട് രാജ്യം വിട്ടുപോകാൻ അന്ത്യശാസനം നൽകിയിരിക്കുന്നു. നിങ്ങളുടെ സേവനം ഇനി ഫലസ്തീൻ ആവശ്യമില്ല, നിങ്ങൾ ആയുധം വച്ച് കീഴടങ്ങുക, ഈ രാജ്യം വിട്ടുപോകുക, ഞങ്ങൾക്ക് സ്വതന്ത്രമായി ഇനിയെങ്കിലും ജീവിക്കാൻ സാധിക്കണം. ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ഹമാസ് തീവ്രവാദികൾക്ക് കൃത്യമായി തന്നെ രാജ്യത്തിൻ്റെ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. ഇസ്രയേലി സൈന്യം ഫലസ്തീനിലേക്ക് കടന്നു കയറി യുദ്ധം തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. 2023 ഒക്ടോബർ 7-ാം തീയതി തുടങ്ങിയ ഈ യുദ്ധം ഫലസ്തീനിലേക്ക് ഹമാസ് തീവ്രവാദികൾ ക്ഷണിച്ചു വരുത്തിയതാണ് എന്നാണ് ഇപ്പോൾ ഫലസ്തീൻ്റെ പ്രസിഡന്റായ മഹ്മൂദ് അബ്ബാസ് പറയുന്നത്. മഹ്മൂദ് അബ്ബാസ് ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ഉച്ചകോടിയിൽ ഓൺലൈനായി പങ്കെടുക്കുമ്പോൾ ഇക്കാര്യം കൃത്യമായി തന്നെ വ്യക്തമാക്കിയിരുന്നു. ഹമാസ് രാജ്യം വിട്ടു പോകണം, നിങ്ങളുടെ സേവനം ഇനി ഫലസ്തീൻ ആവശ്യമില്ല. ഇത് കൃത്യമായി തന്നെ ഫലസ്തീൻ ഭരണകൂടം ഈ അന്ത്യശാസനം ഹമാസിന് കൈമാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഫലസ്തീൻ്റെ തെക്ക് കിഴക്കൻ മുനമ്പായ ഗാസ കയ്യേറി ഒരു സമാന്തര രാഷ്ട്രം സ്ഥാപിച്ചുകൊണ്ടാണ് ഹമാസ് തീവ്രവാദികൾ അവിടെ സമാന്തര ഭരണം നടത്തിയിരുന്നത്. ഫലസ്തീൻ ഭരണാധികാരികൾക്ക് ഗാസയിൽ കാര്യമായ യാതൊരു തരത്തിലുള്ള അധികാര അവകാശങ്ങളും ഉണ്ടായിരുന്നില്ല. ഹമാസ് എന്ന് പറയുന്ന പ്രത്യേക വിഭാഗത്തിൻ്റെ ഭരണവും ഭരണകൂടവും തന്നെയാണ് ഗാസയിലെ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. എന്നാൽ 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിൽ നടന്ന ഒരു മതപരമായ ചടങ്ങിനിടയിലേക്ക് കയറിച്ചെന്ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലെ ഏതാണ്ട് 250-നടുത്ത ആളുകളെ ബന്ദികളാക്കി പിടിക്കുകയും 120ഓളം ആളുകളെ വാളിനിരയാക്കുകയും ചെയ്തതോടുകൂടി ഫലസ്തീനും ഇസ്രായേലും തമ്മിൽ നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ മാറുകയായിരുന്നു. ഫലസ്തീൻ്റെ തെക്ക് കിഴക്കൻ മുനമ്പായ ഗാസ പിടിച്ചടക്കി അവിടെ സമാന്തര ഭരണം നടത്തുന്ന ഹമാസുകളെ മുച്ചൂടും മുടിച്ചിട്ടേ ഇനി താൻ വിശ്രമിക്കുകയുള്ളൂ എന്ന് ഇസ്രായേലിൻ്റെ പ്രസിഡന്റായ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതോടുകൂടി അക്ഷരാർത്ഥത്തിൽ ഫലസ്തീൻ്റെ ദുർദശ ആരംഭിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ഫലസ്തീനിൽ കല്ലിന്മേൽ കല്ലവശേഷിക്കാത്ത രീതിയിൽ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ അവിടെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഇനിയും ശേഷിക്കുന്ന മനുഷ്യജീവനുകൾ പൊത്തിപ്പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ഫലസ്തീൻ്റെ പ്രസിഡന്റായ മഹമ്മൂദ് അബ്ബാസ് ലോകരാഷ്ട്രങ്ങളോട് പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് സമാധാനമാണ് ആവശ്യം. ഹമാസ് തീവ്രവാദികളെ ഏതു വിധേനയും ഫലസ്തീനിൽ നിന്ന് ഓടിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ഉച്ചകോടിയിൽ ഓൺലൈനായി സംസാരിക്കുമ്പോൾ മഹ്മൂദ് അബ്ബാസ് പറഞ്ഞത്. ഐക്യരാഷ്ട്ര ഉച്ചകോടിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി മഹ്മൂദ് അബ്ബാസിന് അമേരിക്കയിലേക്ക് ചെല്ലുവാൻ വിസ നിഷേധിച്ചതിനെ തുടർന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ഉച്ചകോടിയിൽ ഓൺലൈനായി മഹ്മൂദ് അബ്ബാസിന് സംസാരിക്കേണ്ടതായി വന്നത്. എന്നാൽ ഇസ്രയേൽ വെച്ച കാൽ പുറകോട്ടില്ല എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഫലസ്തീനിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫലസ്തീനുമായി ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ശത്രുതയില്ലെങ്കിൽ ഹമാസ് തീവ്രവാദികളെ നശിപ്പിച്ചിട്ടേ ഇനി വിശ്രമിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ബെഞ്ചമിൻ നെതന്യാഹു മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ തീർത്തു പറഞ്ഞിരിക്കുന്നു. ഇനി ഫലസ്തീൻ എന്ന് പറഞ്ഞ രാഷ്ട്രം ഇല്ല, ഇസ്രായേലിൻ്റെ പ്രവിശ്യയായി ഇനി ഫലസ്തീൻ അറിയപ്പെടും, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഒരു ഗ്രാമമായി ഇനി അറിയപ്പെടും ഫലസ്തീൻ എന്നാണ് പറയുന്നത്. ഒന്നുകിൽ ഇസ്രായേലിൻ്റെ പ്രവിശ്യയായി സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമല്ലാത്ത രീതിയിൽ ഇസ്രായേലിൻ്റെ ഭാഗമായി ഫലസ്തീൻ അറിയപ്പെടും, അല്ല എന്നുണ്ടെങ്കിൽ ഇസ്രായേലിൻ്റെ ഒരു മുനമ്പായി ഗാസയും ഫലസ്തീനും അറിയപ്പെടും എന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഇത് ഇസ്രായേലിൻ്റെ ഘടകകക്ഷികളായ ബ്രിട്ടൻ, ഓസ്ട്രേലിയ, ഫ്രാൻസ് മുതലായ രാജ്യങ്ങളെ നടുക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ തന്നെ ഇസ്രയേലിന് ബില്യൺ കണക്കിന്, അതായത് കോടിക്കണക്കിന് രൂപയുടെ ആയുധ വിൽപ്പന കരാർ ഉറപ്പിച്ചിരിക്കുന്നു ട്രംപ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അമേരിക്ക ഈ സമയത്ത് പോലും ഇസ്രയേലുമായി യുദ്ധ കരാർ ഉണ്ടാക്കിയിരിക്കുന്നു. യുദ്ധ ആയുധങ്ങൾ വിൽക്കുന്നതിന് വേണ്ടി ഇസ്രയേലുമായി കരാറിൽ ഒപ്പിട്ടിരിക്കുന്നു. കോടിക്കണക്കിന് ഡോളറിൻ്റെ വ്യവസായമാണ് അല്ലെങ്കിൽ കച്ചവടമാണ് ഉറപ്പിച്ചിരിക്കുന്നത് എന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. എന്നാൽ ലോകത്തിലെ 193 രാഷ്ട്രങ്ങളിൽ 147 രാഷ്ട്രങ്ങളും ഫലസ്തീൻ അനുകൂലമായി തന്നെ നിലപാടെടുത്തിരിക്കുന്നു. ഫലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അതൊന്നും വകവയ്ക്കാതെ ഇനി ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം ഇല്ല എന്ന് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നു. കല്ലിന്മേൽ കല്ല് അവശേഷിക്കാത്ത രീതിയിൽ ഗാസ നിർമൂലനാശമാക്കിയിരിക്കുന്നു. ഇനി ഗാസയിൽ മനുഷ്യനിർമ്മിതിയിൽ ഒന്നുമില്ല എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. ഇതിനിടയിൽ ഹമാസ് തീവ്രവാദികളെ ഏത് വിധേനയും ഫലസ്തീനിൽ നിന്നും ഓടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഫലസ്തീന് നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഫലസ്തീൻ്റെ പ്രസിഡന്റായ മഹ്മൂദ് അബ്ബാസ് ഇത്തരത്തിൽ സമാധാന ഉച്ചകോടിയിൽ സംസാരിച്ചിരിക്കുന്നത്. ഫലസ്തീനിൽ കഴിയുന്ന ഹമാസ് തീവ്രവാദികൾക്ക് അന്ത്യശാസനം നൽകി കഴിഞ്ഞിരിക്കുന്നു. ആയുധം വച്ച് കീഴടങ്ങി രാജ്യം വിട്ടുപോകാൻ തന്നെയുള്ള അന്ത്യശാസനമാണ് ഫലസ്തീൻ നൽകിയിരിക്കുന്നത് എന്നുകൂടി പറയുമ്പോൾ ഒരു കാരണവശാലും ഹമാസ് തീവ്രവാദികൾ ഫലസ്തീൻ്റെ ഭാഗമല്ല എന്നുകൂടി മഹ്മൂദ് അബ്ബാസ് ഐക്യരാഷ്ട്ര സമാധാന ഉച്ചകോടിയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തായാലും ഗാസയിലെ ഭീകരവാഴ്ച അവസാനിച്ചതിന് ശേഷം മാത്രമേ താൻ വിശ്രമിക്കൂ എന്നുള്ള നിലപാടെടുത്തുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോഴും യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ഇനി ഹമാസ് തീവ്രവാദികൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നൊരു സാഹചര്യം വന്നപ്പോൾ 47 ബന്ദികളുടെ ചിത്രങ്ങൾ കൂടി അവർ പുറത്തുവിട്ടിരിക്കുന്നു. അതായത് ഈ 47 ബന്ദികളുടെ ജീവൻ രക്ഷിക്കുന്നതിന് ഇസ്രയേലിന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ ജീവന് ഇനി ഞങ്ങൾക്കും താല്പര്യമില്ല എന്നുള്ളൊരു അടിക്കുറിപ്പോടുകൂടി തന്നെയാണ് ഇസ്രയേലിൻ്റെ 47 ബന്ദികളുടെ ചിത്രങ്ങൾ ഇപ്പോൾ ഹമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഇസ്രയേൽ കീഴടങ്ങാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഈ 47 തീവ്രവാദികളെയും വധിക്കും എന്നുള്ള അന്ത്യശാസനം തന്നെയാണ് ഹമാസ് തീവ്രവാദികൾ ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ തീർച്ചയായും ഇസ്രയേൽ ഇതിന് കൃത്യമായ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഹമാസ് തീവ്രവാദികളെ ലോകത്ത് നിന്ന് തുരത്തിയിട്ടേ ഇനി ഞങ്ങൾക്ക് വിശ്രമമുള്ളൂ എന്ന രീതിയിൽ ഇസ്രയേൽ മുന്നേറുമ്പോൾ ഫലസ്തീനും ഹമാസ് തീവ്രവാദികളെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഫലസ്തീൻ എന്ന രാഷ്ട്രമുണ്ടാകില്ല എന്ന് മഹമ്മൂദ് ഇബ്രാഹിം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതെന്ത് തന്നെയായാലും ഇനി ഫലസ്തീൻ രാഷ്ട്രം ഇല്ല, ഫലസ്തീൻ വേണ്ട എന്ന തീരുമാനത്തോടു കൂടി ഇസ്രയേൽ മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഇസ്രായേൽ ഫലസ്തീനിലേക്ക് കടന്നു കയറുന്ന കാഴ്ചയാണ് ഇപ്പോഴും കാണാൻ കഴിയുന്നത്. ഇനിയും യുദ്ധത്തിൻ്റെ അനന്തരഫലങ്ങൾ എന്ത് തന്നെയായിരിക്കും എന്നുള്ളത് നമുക്കും കണ്ടറിയാം, കാത്തിരിക്കാം.